palakkad walayar ഇൽ കാട്ടാന train ഇടിച്ച് ചെരിഞ്ഞു. പുലർച്ചെ walayar ഇനും കഞ്ചിക്കോടിനുമിടയിൽ വട്ടപ്പാറയിലാണ് സംഭവം നടന്നത്. 4 വയസ്സുള്ള കുട്ടിയാനയാണ് ചെരിഞ്ഞത്. കുട്ടിയാനയുടെ ജഡം റെയിൽവേ പാളത്തിന് സമീപം കിടക്കുകയാണ്. യശ്വന്ത്പൂർ-കണ്ണൂർ എക്സ്പ്രസ് ഇടിച്ചാണ് കാട്ടാന ചെരിഞ്ഞത്. പുലർച്ചെ 4:30-ക്ക് പാളം മുറിച്ചു കടക്കുന്നതിനിടെ കാട്ടാനയെ train ഇടിക്കുകയായിരുന്നു. കൂട്ടം തെറ്റി നടന്ന ആനയാണ് അപകടത്തിൽപ്പെട്ടത്. വൈദ്യുത വേലി പൊട്ടിച്ചെത്തിയ ആനയെ വനപാലകർ തിരികെ കയറ്റിവിട്ടിരുന്നു. ആനയുടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ആനയാണ്.
ഇത് വയസ്സ് ഏകദേശം ചെറിയ ആനയാണ്. ഒരു 4-5 വയസ്സ് പ്രായമാണ് ഇപ്പോൾ പ്രാഥമികമായി ബോധ്യപ്പെടുന്നത്. അന്വേഷണത്തിലാണ്, ഫർദർ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. train ഹിറ്റായിട്ടാണ് പ്രാഥമികമായി കിട്ടുന്ന വിവരം. ബാക്കി അന്വേഷണത്തിന് ശേഷം പറയാം.
കാട്ടാനകൾ പതിവായി ഇറങ്ങുന്നു എന്ന് ജനങ്ങൾ പരാതി പറയുന്നു.
കാട്ടാനകൾ ഇറങ്ങുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ പരാതികൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പോൾ നിലവിൽ walayarിനെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. ഓക്കെ.
സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് വനം വകുപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. 2024-ൽ കൊട്ടേക്കാട് റെയിൽവേ പാളത്തിൽ വെച്ച് കാട്ടാനയെ train ഇടിച്ചിരുന്നു. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷം ആന ചെരിയുകയും ചെയ്തു.
Subscribe to One India and never miss an update.